ഞാനിന്ന് വായിക്കുന്നത് ശ്രീ സത്യസായി വാണി ഭാഗം ഇരുപത്തഞ്ചാണ്. അതായത് അഞ്ച് തരത്തിലുള്ള ക്ലേശങ്ങൾ. ശാശ്വതമായ ആനന്ദം ലഭിക്കുന്നതിന് തടസ്സമായി വർത്തിക്കുന്ന ഘടകങ്ങൾ ഏതാണ്? അഞ്ച് തരത്തിലുള്ള ക്ലേശങ്ങളാണ് ഇതിനു തടസ്സം. ഒന്നാമത്തേത് അവിദ്യ, അസ്ഥിത ക്ലേശമാണ് മറ്റൊന്ന്, അഭിനിവേശ ക്ലേശം വേറൊന്ന്, നാലാമത്തേത് രാഗക്ലേശമാണ്, ദ്വേഷക്ലേശമാണ് അഞ്ചാമത്തേത്. ഈ അഞ്ച് തരത്തിലുള്ള കഷ്ടതകളാണ് മനുഷ്യനെ പീഡിപ്പിക്കുന്നത്. അവിദ്യ ഒരു തരത്തിലുള്ള കഷ്ടപ്പാടാണ്. എന്താണ് അവിദ്യ? ആധ്യാത്മിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാവുന്ന ഒരു ചോദ്യമാണ്, ആരാണ് മൂർഖൻ, അതായത് മടയൻ, ഞാൻ ശരീരമാണെന്ന് വിചാരിക്കുന്നവൻ എന്നാണ് ഉത്തരം കൊടുത്തിരിക്കുന്നത്. താതാത്മ്യഭാവം കൊണ്ട് സ്വപ്രകൃതി മടയനായ ഒരുവൻ മറക്കുന്നു, താൻ ശരീരമല്ല സനാതനമായ അന്തർഹിത ചൈതന്യമാണെന്ന് തിരിച്ചറിയുന്ന ദിവസം അവൻ യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നു. ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവയെല്ലാം കേവലം ഉപകരണങ്ങൾ മാത്രമാണ്. ഇവയെ കരണങ്ങൾ എന്ന് പറയുന്നു. താൻ ഈ ഉപകരണമാണ് എന്ന് ഒരുവൻ സ്വയം വിചാരിക്കുന്നത് അജ്ഞാനത്തിന്റെ അടയാളമാണ്. അവിദ്യാക്ലേശം അജ്ഞതയിൽ നിന്നും ഉടലെടുക്കുന്നു. ശരീരമുള്ളിടത്തോളം കാലം മനുഷ്യൻ പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ശരീരത്തിന്റെ കഥ എന്താണ്? ബാല്യകാലത്ത് കൂട്ടുകാരുമായി ക്രീഡിക്കുന്നു, യൗവനകാലത്ത് ഇന്ദ്രിയപരമായ ആസ്വാദനങ്ങൾക്ക് ഇരയാകുന്നു, മധ്യപ്രായത്തിൽ സമ്പത്തിന്റെ പിന്നാലെ പാഞ്ഞ് ജീവിതം നശിപ്പിക്കുന്നു. ആസക്തി ഉപേക്ഷിക്കാനാവാതെ അവൻ കർമ്മത്തിന്റെ കൂട്ടിൽ അകപ്പെടുകയും ഒടുവിൽ പൂഴിയിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ശരീരത്തെ സംബന്ധിച്ച സംബന്ധിച്ച യാഥാർത്ഥ്യം. ശരീരം താനാണെന്ന ഭാവം മനുഷ്യനെ അസംഖ്യം ദുഃഖങ്ങൾക്ക് പിന്നാലെ പായിക്കുന്നു. മനസ്സാണ് എല്ലാ ആഗ്രഹങ്ങൾക്കും നൊമ്പരങ്ങൾക്കും കാരണം. രണ്ടാമത്തെ ക്ലേശം അഭിനിവേശ ക്ലേശമാണ്. എല്ലാ ആഗ്രഹങ്ങൾക്കും വേദനകൾക്കും കാരണം മനസ്സാണ്. എല്ലാ ആഗ്രഹങ്ങളും മനസ്സിൽ നിന്നാണ് ഉയരുന്നത്. ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ വിദ്വേഷമുണ്ടാകുന്നു. ആഗ്രഹങ്ങൾ സഫലീകൃതമായില്ലെങ്കിൽ മനുഷ്യന് തന്റെ സമനില തെറ്റുന്നു. മനസ്സാണ് സന്താപങ്ങൾക്ക് കാരണമെന്ന തിരിച്ചറിവില്ലായ്മയും നിയന്ത്രണമില്ലാ നിയന്ത്രണമില്ലാതെ കയറൂരി വിട്ടിരിക്കുന്ന കൊടിയ ആഗ്രഹങ്ങളുടെ ആധിപത്യവുമാണ് അഭിനിവേശക്ലേശം. ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാനും ആഗ്രഹങ്ങൾക്ക് കാരണഭൂതമായ മനസ്സിനെ അവഗണിക്കാനും കഴിയുമ്പോൾ മാത്രമേ മനുഷ്യന് ആനന്ദം അനുഭവവേദ്യമാക്കാനാകുകയുള്ളൂ.
മൂന്നാമത്തേത് അസ്ഥിതക്ലേശം. എല്ലാ ഭൗതിക വസ്തുക്കളോടുമുള്ള തൃപ്തി അടക്കാനാവാത്ത ഭോഗേച്ഛയിൽ നിന്നുമാണ് ഈ ക്ലേശം ഉടലെടുക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ ചാബല്യങ്ങളിൽ നിമഗ്നമാകുന്നതിൻ്റെ പരിണിത ഫലമാണിത്. ഇന്ദ്രിയപരമായ സന്തോഷങ്ങൾ ശാശ്വതമാണെന്ന് കരുതുന്നതാണ് ഈ ദുഃഖത്തിനു നിദാനം. രാഗക്ലേശം എന്നത് എല്ലാ പ്രകാരത്തിലുമുള്ള ആസക്തികളിൽ നിന്നും ഉയരുന്ന കഷ്ടതയെ കുറിക്കുന്നതാണ്. വിദ്വേഷം, അസൂയ തുടങ്ങിയ മനുഷ്യനിലെ മറ്റെല്ലാ ദുഷ്ടപ്രവണതകളുടെയും വേര് രാഗത്തിലുണ്ട്. ഇതിനോടുള്ള സംഗമാണ് മനുഷ്യന്റെ സമസ്ത ജീവിതത്തെയും നശിപ്പിക്കുന്നത്. മനുഷ്യരോടും ഭൗതിക വസ്തുക്കളോടുമുള്ള ഒരുവന്റെ ആസക്തിക്ക് അതിര് ഉണ്ടായിരിക്കണം. വർദ്ധിച്ച ആസക്തിയാണ് ദുഃഖത്തിന് ഹേതു. അമിത സമ്പത്തിലൂടെ മനുഷ്യന് സന്തോഷം ലഭിക്കുന്നില്ല. മറ്റൊരുവനിൽ നിന്നും എന്തെങ്കിലും കാക്ഷിക്കുകയും അത് ലഭിക്കാതെ വരുമ്പോൾ ഉടലെടുക്കുകയും ചെയ്യുന്നതാണ് ദ്വേഷക്ലേശം. സ്വാർത്ഥതയുടെയും സ്വാർത്ഥ അന്വേഷണത്തിന്റെയും പരിണിത ഫലമാണിത്. ഓരോ പ്രവൃത്തിയും തുല്യമായ പ്രതിപ്രവർത്തനത്തെ ജനിപ്പിക്കുന്നു. ഈ അഞ്ചു ഘടകങ്ങളാണ് മനുഷ്യന്റെ സന്തോഷലബ്ധിയെ തടയുന്നത്. ഇന്നു നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ജീവിതമാകുന്ന സൗധത്തിന്റെ ആദ്യത്തെ പടി ഈ ഘട്ടത്തിൽ അനിവാര്യമായ സംരക്ഷണോപാധികൾ കൊണ്ട് സ്വയം സുരക്ഷിതരായാൽ ശേഷിച്ച യാത്ര സുഗമമായിരിക്കും. ജീവിതത്തിലെ മറ്റു മൂന്ന് ആശ്രമങ്ങളുടെയും വിജയകരമായ പരിസമാപ്തിക്കു വേണ്ടി അടിസ്ഥാന ഗുണങ്ങൾ ഇപ്പോൾ തന്നെ നേടിയെടുക്കേണ്ടതാണ്. ബ്രഹ്മചര്യഘട്ടത്തിലൂടെ നിങ്ങൾ ഈ ഗുണങ്ങൾ സമ്പാദിച്ചില്ലെങ്കിൽ ജീവിതത്തിലെ മറ്റു ഘട ഘട്ടങ്ങൾ നശിക്കാനിടയാകും. വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് വർത്തമാനകാലം ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയും ശരിയായ മാർഗം അവലംബിക്കുകയും ചെയ്യുക. അനുക്ഷണം നിങ്ങൾ നിങ്ങളെ തന്നെ ഒഴുകിപ്പോകാൻ അനുവദിക്കുന്നു. നിമേഷത്തിന്റെ ആകർഷണങ്ങൾക്കു പാതയൊരുക്കി എന്താണ് ശാശ്വതം, എന്താണ് ക്ഷണികം എന്ന് ഗ്രഹിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു. ഒടുങ്ങാത്ത ക്ലേശങ്ങൾ നിങ്ങൾ ഭാവിയിലേക്ക് വേണ്ടി ശേഖരിക്കുന്നു. വിഭു പ്രപഞ്ചത്തിൽ സർവവും സൃഷ്ടിച്ചു, എന്നാൽ തനിക്കു വേണ്ടി ഒന്നും കരുതിയില്ല. ഓരോ ജീവിക്കും പരിപൂർണ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതെന്തും അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു നിയന്ത്രണവുമുണ്ട്. ഓരോ പ്രവൃത്തിക്കും തുല്യമായ പ്രതിപ്രവർത്തനമുണ്ട്. ഈ നിയമത്തിന് വിധേയമായി എന്തും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
ദുഷ്പ്രവർത്തികളിൽ നിമഗ്നമാകുന്നതിനാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ പരിണിത ഫലം മോശമായിരിക്കും. ഈ ഫലങ്ങൾക്കു കാരണം ഈശ്വരനല്ല, നിങ്ങളുടെ തന്നെ പ്രവൃത്തികളാണ്. ആരിലും ഒരനർത്ഥവും ഈശ്വരൻ അടിച്ചേൽപ്പിക്കില്ല. നിങ്ങളുടെ തന്നെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും പ്രത്യാഘാതങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നതൊക്കെ. ഓം സായിരാം. സായിരാം.
മാഷ് അനുഭവം പറഞ്ഞോളൂ.
സായിരാം. അനുഭവം ഒരുപാട് അനുഭവമുണ്ട്. എങ്കിലും ഞാൻ ഈ മാസം പതിനാലാം തീയതി നടന്ന ഒരു സംഭവമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ജൂലൈ ഡ്യൂട്ടിക്ക് പോയി അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര പല്ലുവേദന വന്നു. അപ്പോൾ തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ദന്ത ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇ സി ജി എടുക്കാൻ നിർദ്ദേശിച്ചു. പിറ്റന്നാൾ രാവിലെ സൂപ്പർ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഇ സി ജി എടുത്തു, എക്കോ ടെസ്റ്റ് നടത്തി. സി ടി സ്കാൻ ചെയ്യാൻ ഈ മാസം ആറാം തീയതി ഡേറ്റ് തന്നു. ആറാം തീയതി തന്നെ ഞാനും ഭാര്യയും പോയി ടെസ്റ്റ് കഴിഞ്ഞു. ഇന്ന് ഡോക്ടറില്ല, ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും വരണം, അപ്പോൾ റിപ്പോർട്ട് തരാമെന്നാണ് പറഞ്ഞത്. ആ ദിവസം തന്നെ മകനെയും കൂട്ടി വീണ്ടും പോയി. കൃത്യം പതിനൊന്നര മണിക്ക് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി പേപ്പർ കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷം പോകാൻ പറഞ്ഞു. പേര് വിളിച്ചപ്പോൾ അഞ്ചേ മുപ്പത്. മാനേജരെ കാണാൻ പറഞ്ഞു. അഡ്മിറ്റ് ആവണം എന്നാണ് മാനേജർ പറഞ്ഞത്. ഞങ്ങൾ അഡ്മിറ്റ് വേണ്ട ഒരുക്കത്തിലല്ല സാർ വന്നത്. എന്നാൽ അപ്പോൾ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പേപ്പർ വന്നാൽ മതി എന്ന് പറഞ്ഞു. പേപ്പർ വീണ്ടും കമ്പ്യൂട്ടർ സെക്ഷനിലേക്ക് പോയി. നാളെ രണ്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആശ്രമത്തിൽ പോയി താമസിച്ചു. പിറ്റേ ദിവസം ഒരു മണിക്ക് തന്നെ ഞങ്ങൾ പോയി. മൂന്നേ മുപ്പതിനുള്ള വണ്ടിക്ക് പോകാം എന്ന കണക്ക് കൂട്ടിയാണ് ഞങ്ങൾ പോയത്. രണ്ട് മണി കഴിഞ്ഞു, രണ്ടര കഴിഞ്ഞു, മൂന്ന് മണി. എൻ്റെ പേര് മാത്രം വിളിക്കുന്നില്ല. ഞാൻ സായി ഗായത്രി ജപിച്ചുകൊണ്ടേ ഇരുന്നു. സമയം മൂന്നേ ഇരുപത്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന രണ്ടുപേർ അവിടെ വന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷനും. പുരുഷൻ കോഴിക്കോട്ടുകാരൻ. ഞാൻ പെട്ടെന്ന് തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അവർ ഉടനെ തന്നെ ഫയൽ തപ്പിയെടുത്തു. പക്ഷെ ഡോക്ടർ ഒപ്പിട്ടിട്ടില്ല ആ ഫയലിൽ. അവർ മാറി മാറി ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. സമയം മൂന്ന് ഇരുപത്തിയാറ്, മൂന്ന് മുപ്പതിനാണ് വണ്ടി. ഡോക്ടർ വന്നു ഒപ്പിട്ടു. പേപ്പർ എൻ്റെ കയ്യിൽ തന്നു. ഞങ്ങൾ ബാഗുമെടുത്ത് ഒരു ഓട്ടം തന്നെ വെച്ചു കൊടുത്തു. അതായത് റിക്ഷയിൽ ചാടിക്കയറി റിക്ഷ ഡ്രൈവറോട് കാര്യങ്ങൾ പറഞ്ഞു. പരമാവധി സ്പീഡിൽ സ്റ്റേഷനിലേക്ക് വിട്ടു. ടിക്കറ്റ് എടുത്ത് വണ്ടിയിൽ കാലെടുത്ത് വെക്കുന്നതും വണ്ടി വിടുന്നതും ഒരുമിച്ചായിരുന്നു. ആ ചെറുപ്പക്കാരിൽ കൂടി സ്വാമി പ്രവർത്തിച്ചതാണ്, ഒരു സംശയവുമില്ല. നമ്മളൊന്നും സ്വാമിയോട് ആവശ്യപ്പെടേണ്ടതില്ല. നമുക്കെന്താണോ വേണ്ടത് അത് സ്വാമി തരും. അതാണ് എൻ്റെ വിശ്വാസം. സായിറാം. ഇതാണ് എൻ്റെ ചെറിയൊരു അനുഭവം.
സായിരാം. വളരെ നല്ല വളരെ നല്ല അനുഭവം.
പ്രസന്റ് ചെയ്തോളൂ പ്രേംസായി, പ്രസന്റ് ചെയ്തോളൂ ഭഗവാന്റെ.
വീഡിയോ ഓഫാക്കാം.
ഓക്കെ, സായിറാം. ഒരു മിനിറ്റ്.
Inquiry.
ఆహారంతో కలిగేటువంటి యొక్క ఆరోగ్యం కంటే మానసిక సంబంధమైనటువంటి యొక్క అనారోగ్యమే ఈనాడు అభివృద్ధి అవుతుండాలి.
Today's world, the mental diseases are greater than the diseases arising out of food.
నిరంతరము కూడాను మానవుడు యోచించటము యోచించటము యోచించటము.
Continuously, man is undertaking to think and worry, worry.
ఈ యోచనకనేటువంటి దానికి రూపం ఏమిటి?
What is the form of this worry?
ఈ విచారము అనేటువంటి దానికి రూపం ఏమిటి?
What is the form of this worry?
What is the shape of worry?
What is the shape of worry?
It is only mental created fear. కనుక మనం మానసిక సంబంధమైనటువంటి యొక్క ఆలోచనల చేతనే మనం అనారోగ్యంకు గురి అవుతున్నాము.
We are getting mental diseases because of unnecessary thinking and worrying.
మనం ఏమాత్రం కూడా ఆలోచన చేయకూడదు.
We should not think at all.
ఈ ఆలోచన ఒక్కొక్క సమయం లోపల హద్దు మీరిపోతుంటుంది.
This thinking is exceeding limits set for it.
ఇది హద్దు మీరిపోయినప్పుడు అస్తవ్యస్తంగా మారిపోతుంది.
Excessive thinking makes all problems.
తద్వారా కొంతవరకు కూడాను మెంటల్ అనగా మానసిక సంబంధమైనటువంటి వ్యాధులు కూడాను సంభవిస్తాయి.
It is on account of that man is subjected to mental diseases.
ఈనాడు లోకము లోపల అనేక మంది మతి భ్రమలు కలగడానికి కారణం ఇదియే.
In today's world, so many people are becoming mad because of that excessive thinking.
ఎంతవరకు అంతవరకు మనం చింతించాలి,
Our thoughts must be always be within limits.
మితిమీరిన చింతన చేయకూడదు.
They should not exceed the limits.
అవసరమైనటువంటిది ఆ సమయంలో మాత్రమే మనం చింతించాలి.
Depending upon the exigency of the situation, think.
గడిచిపోయిన దానిని రాబోయే దానిని మనం అనవసరంగా చింతించి అనారోగ్యానికి గురి అవుతున్నాము.
Do not bother about the past which is dead and the future which is unborn.
ఈనాటి యువకులు ఈ విధమైనటువంటి వ్యాధులకే గురి అయిపోతున్నారు.
Today's youth are subjected to this kind of limitations.
ఒక్కొక్క యూనివర్సిటీ లోపల కూడా మనం పరీక్ష చేసి చూసినప్పుడు Eighty percent ninety percent అంతా కూడా మానసిక సంబంధమైనటువంటి భ్రాంతుల చేతనే అనారోగ్యాన్ని పొందుతున్నారు.
When a research was undertaken in a number of universities, eighty to ninety percent of the people are having some kind of mental problem or the other.
కనుక మనము ఈ వయసు లోపల మంచి పవిత్రమైనటువంటి వయసు,
This time, this youth is most sacred.
ఈ వయసునందు మనం ఏమాత్రం కూడాను అనారోగ్యంలో గురి కాకూడదు.
We should not subject ourselves to any type of problem or disease.
సాధ్యమైనంత వరకు నువ్వు మానసిక సంబంధమైనటువంటి విచారణలు తగ్గించుకోవడానికి చూసుకోవాలి.
As far as possible, think within limits only.
అధికంగా చదవటం కానీ,
Excessive reading,
అధికంగా ఆడటం కానీ, అధికంగా పాడటం కానీ, అధికంగా నిద్రించడం కానీ ఈ శరీరమునకు హాని కలిగింపచేస్తుంది.
excessive play, excessive singing, excessive sleep, all these will harm the physical body.
മാഷെ പാടിക്കോളൂ മാഷെ ഭജന.
ആ, സായിരാം സായിരാം. രാമ ജയ രാമ രാമ രാമ, സീതാ രാമ രഘു രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സീതാ രാമ രഘു രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സായി രാമ പർത്തി രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സായി രാമ പർത്തി രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സീതാ രാമ രഘു രാമ രാമ രാമ, പ്രേമ മധുര രാം ഗാന മധുര രാം, പ്രേമ മധുര രാം ഗാന മധുര രാം, പ്രേമ മധുര ഗാന മധുര രാം, സായി പ്രേമ മധുര ഗാന മധുര രാം, സായി പ്രേമ മധുര ഗാന മധുര രാം. രാമ ജയ രാമ രാമ രാമ, സീതാ രാമ രഘു രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സായി രാമ ഭക്തി രാമ രാമ രാമ, രാമ ജയ രാമ രാമ രാമ, സീതാ രാമ രഘു രാമ രാമ രാമ, പ്രേമമധുരരാം ഗാനമധുരരാം പ്രേമമധുര ഗാനമധുരരാം സായി പ്രേമമധുര ഗാനമധുരരാം സായി പ്രേമമധുര ഗാനമധുരരാം. സായിറാം.
അത്ര അതി
ഭംഗിയായി പാടി.
അതി അതിമനോഹരമായ ഭജന.